ഹലോ ഗായ്സ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് കേട്ടോ. അതിലേക്കുള്ള കറിയാണ് അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അമ്മ ദോശ ഉണ്ടാക്കിട്ടാ. പിന്നെ അതിലേക്ക് ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ട് റെഡിയാക്കിട്ടോ. ദോശ കഴിച്ചിട്ട് വേണം കേട്ടോ സയനക്ക് ട്യൂഷനിലേക്ക് പോവാൻ. അപ്പോൾ അവളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ദോശയിലേക്ക് അമ്മ ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ അമ്മ ദോശയിലേക്ക് ചട്നിയൊക്കെ ഒഴിച്ചു കേട്ടോ. അങ്ങനെ സയനൊക്കെ അമ്മ ദോശയൊക്കെ കൊണ്ടുപോയി കൊടുത്തുട്ടാ. അവൾക്ക് നേരം വൈകിയ കാരണം അവൾ വേഗം കഴിച്ചു പോയി. സയന പോയ ശേഷം ഞാനും അമ്മയായിരുന്നു ചായ കുടിച്ചു കേട്ടാ. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അമ്മ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോയിട്ടാ. ഞങ്ങളെ വീട്ടിലുള്ള കുറച്ച് ചെടികളൊക്കെ കാണിച്ചു തരാം. അമ്മക്ക് ഒഴിവുള്ള നേരത്ത് കുറച്ച് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അമ്മ കുറച്ച് ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ ചെടീനെ ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നാണ് കേട്ടോ പറയാ. നിങ്ങളവിടെ എന്താ പറയാ? നിങ്ങളവിടെ എന്താ പറയാ എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. ഞങ്ങളുടെ വീട്ടിൽ കുറേ തരം ചെമ്പരത്തികളുണ്ട് കേട്ടോ. ഉണ്ട ചെമ്പരത്തി ഉണ്ട്, പിന്നെ അഞ്ച് ഇതളുള്ള ചെമ്പരത്തി ഉണ്ട്, പിന്നെ മഞ്ഞ റോസ് കളറിലുള്ള ചെമ്പരത്തികളും ഉണ്ട് കേട്ടോ. അതൊന്നും വിരിഞ്ഞിട്ടില്ല. ഇതിന്റെ ഇടയിൽ കാണുന്നത് ചെറിയ മുളകാണ് കേട്ടോ. റോസും ചുവപ്പും മഞ്ഞയും കളറിലുള്ള കൊങ്ങണിപ്പൂവുണ്ട് കേട്ടോ ഞങ്ങളവിടെ. ഇതിന്റെ ഇടയിൽ നമ്മളവിടെ ഉറക്കുട്ടി കളിക്കുന്നുണ്ട് കേട്ടോ. ചെടിയൊക്കെ വലിച്ചിടാണ്.
അങ്ങനെ ഞങ്ങൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ കോവക്കയുടെ ചോട്ടിലേക്ക് പോയിട്ടാ. അപ്പം അവിടുന്ന് എനിക്കൊരു കോവക്ക കിട്ടി. അത് ഞാൻ അപ്പം തന്നെ പൊട്ടിച്ചു കേട്ടാ. ബാക്കിയൊക്കെ അമ്മ ഉപ്പേരിക്ക് പൊട്ടിച്ചു കഴിഞ്ഞു. അങ്ങനെ ഞാൻ കോവക്ക കഴിച്ചു കേട്ടാ. അങ്ങനെ ഞങ്ങൾ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അകത്ത് കയറിയിട്ടാ. നമ്മളെ ഡോറക്കുട്ടിക്ക് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ്. ഡോറയുടെ രാവിലത്തെ ഭക്ഷണം ക്യാരറ്റും മത്തയാണ് കേട്ടോ. അത് രണ്ടും വേവിച്ചിട്ടാണ് ഞങ്ങൾ രാവിലെ ഡോറയ്ക്ക് കൊടുക്കാറ്. അങ്ങനെ ഞങ്ങൾ ഡോറയ്ക്ക് ഭക്ഷണം കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നമ്മളെ പറമ്പിലുണ്ടായ കോവക്ക ഉപ്പേരിട്ടു കേട്ടോ. പിന്നെ കുമ്പള കറി വെച്ചു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ, ഓരോ തമാശയൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ വൈകുന്നേരമായപ്പോൾ അനിയത്തി പായസം വെക്കാൻ തുടങ്ങി. അവളാണ് കേട്ടോ നമ്മളെ വീട്ടിലിടക്ക് പായസം വെക്കാറ്. അവൾക്ക് കുക്കിങ്ങും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കാരണം അവളാണ് ഓരോന്ന് ട്രൈ ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ ഇടക്കിടക്ക്. അങ്ങനെ ഞങ്ങളെല്ലാവരും പായസമൊക്കെ കഴിച്ചു. പായസം കൊള്ളായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു.
നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരാധികയെ പാട്ട് പാടാൻ. അപ്പോൾ ആരാധികയെ പാട്ട് പാടാം, ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും അഭിപ്രായം പറയും.
ആരാധികേ മഞ്ഞുതിരും വഴിയരികെ നാളേറെയായി കാത്തുനിന്നു മിഴി നിറയെ, നീ എങ്ങു പോകിലും അകലേക്കുമായിലും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയി വരാം. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാതുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ എന്നുമെന്നും ഒരു പുഴയായി ആരാധികേ. അപ്പോൾ അത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുമല്ലോ.